ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ള ഒരു കാര്യം തന്നെ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, ഇന്ന് ഇന്ത്യ നൈസായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നമ്മൾ ട്വന്റി ട്വന്റി തോറ്റിട്ടുണ്ട്. ട്വന്റി ട്വന്റി തോക്കാനായിട്ടുള്ള കാരണവും എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കളി എങ്ങനെയൊക്കെയോ നമ്മൾ ആ, എന്താ പറയുക, ഹാർദിക്കിന്റെ ആ ഒരു മാരക ഇന്നിങ്സ് കൊണ്ട് കഴിഞ്ഞ കളി രക്ഷപ്പെട്ടു. ഈ കളി ഇപ്പോൾ ദേ ഇങ്ങനെയായിരിക്കുന്നു. അത് ഓപ്പണിംഗ് മുതൽ പാളിച്ചകളാണ്. ഗൗതം ഗംഭീർ ടീമിൽ നടപ്പാക്കുന്ന ഓരോ പരിഷ്കരണത്തിന്റെ ഭാഗങ്ങളായി ഇന്ന് ഇത്രയും ടു ഹൺഡ്രഡ് മേളിൽ റൺസ് സ്കോർ ചെയ്യേണ്ടടുത്ത് നമ്പർ ത്രീയിൽ വന്നിരിക്കുന്നത് അക്ഷർ പട്ടേൽ. അക്ഷർ പട്ടേൽ പിന്നെ ഭയങ്കര ബാറ്റ്സ്മാൻ ആണല്ലോ, ഒരുപാട് റൺസ് ഒക്കെ അടിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. പല പ്രഷർ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ അറിയാം. എന്താണ് ഗംഭീറിന്റെ ടാക്ടിക്സ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതൊരു സ്ട്രാറ്റജി ആണോ അതോ മണ്ടത്തരം കാണിക്കുന്നതാണോ എന്നുള്ളതാണ് സംശയം. കാര്യം ഈ ഇത്രയേറെ ഫോമിൽ സയ്യിദ് മുസ്താഖ് അലി ട്രോഫി കളിച്ച സഞ്ജു സാംസൺ ബെഞ്ചിലിരിക്കുക പതിനഞ്ചംഗ ടീമിൽ. സഞ്ജു സാംസൺ ബെഞ്ചിലിരിക്കുമ്പോഴത്തേക്ക് ട്വന്റി ട്വന്റിക്ക് യോജിക്കാത്ത ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഓപ്പണർ. ആഹാ, അടിപൊളി. ഗില്ലിനെ എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റൻ ആക്കാനായി വെമ്പൽ കൊള്ളുന്ന ഒരു ബി സി സി ഐ. ഇത്രയും വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഏതൊരാൾക്കും ഏതൊരു ലെവൽ വരെയും എത്താൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ശുഭ്മാൻ ഗില്ലിന് കഴിവില്ല എന്നുള്ളതല്ല, അദ്ദേഹം ഈ ഒരു കലണ്ടർ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൺഡേയിലും ടെസ്റ്റിലും ട്വന്റിയിലുമായി ആയിരത്തി എഴുന്നൂറ്റി ചില്വാനം റണ്ണോളം സ്കോർ ചെയ്ത ഇന്ത്യൻ പ്ലെയറാണ്. അദ്ദേഹം ഇന്നാണ് ഡക്കിന് പോയത്. പക്ഷേ ഗില്ലിന്റെ ട്വന്റി ട്വന്റിയിലെ ബാറ്റിംഗ് അതിന് സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ളതാണോ? അദ്ദേഹം ടെസ്റ്റിലും വൺഡേയിലും ഗില്ല് നല്ലൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ എന്തിന് ഗില്ലിനെ ഇങ്ങനെ തിരികെ കയറ്റണം? ഈ ഒരു ട്വന്റിയിൽ സഞ്ജുവിനെ പോലെ ഇത്രയും പ്രോമിസിംഗ് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചതാണ്. ബാക്ക് ടു ബാക്ക് സെഞ്ചുറീസ് അടിച്ചു, കാര്യങ്ങൾ ചെയ്തു, റൺസ് സ്കോർ ചെയ്തു അദ്ദേഹത്തിന് കിട്ടിയ. എന്നിട്ടും പണ്ട് കമന്റേറ്റേഴ്സ് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നില്ലെങ്കിൽ നഷ്ടം ഇന്ത്യയുടേതാണ്, സഞ്ജുവിന്റേതല്ല എന്നുള്ളത്. എന്നിട്ട് അതേ സഞ്ജു സാംസനെ ഇപ്പോൾ എല്ലാ പരമ്പരകളും വരുമ്പോഴത്തേക്കും ടീമിലെടുക്കാം, പക്ഷേ ബെഞ്ചിലിരിക്കണം എന്നുള്ളതാണ് അവസ്ഥ. എന്താണ് സെലക്ടേഴ്സും കോച്ചുമായിട്ട് നടക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാര്യം പണ്ടൊക്കെ പണ്ടത്തെ ഒരു മലയാളം സിനിമയിലുണ്ട്, തോക്ക് തരാൻ വെടിവെക്കരുത് എന്ന് പറയുന്ന കണക്കാണ് സഞ്ജു നിന്നെ ഞങ്ങൾ ടീമിലെടുക്കാം, നീ ബെഞ്ചിലിരിക്കണം. ഇതാണോ ഇത്രയും ഫോമിൽ കളിച്ചിട്ട് വന്ന സഞ്ജു സാംസൺ? ഇപ്പോൾ നേരത്തെ സെലക്ടേഴ്സ് ടീമിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലെയേഴ്സിന്റെ മാനദണ്ഡമായിട്ട് പറഞ്ഞിരുന്നത് ഡൊമസ്റ്റിക് കളിക്കണം, ഡൊമസ്റ്റിക് കളിച്ച് പ്രൂവ് ചെയ്യണം. ഗില്ലിന്റെ കാര്യത്തിൽ ഒരു ലോങ് ഇഞ്ചുറി കഴിഞ്ഞ് ടെസ്റ്റ് സീരീസ് മിസ്സായി കാര്യങ്ങളായിട്ട് അദ്ദേഹം തിരിച്ചു വന്നപ്പോഴത്തേക്കും നേരെ ട്വന്റി ട്വന്റി ടീമിലേക്ക് അദ്ദേഹത്തെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. കൊള്ളാം, നല്ല തീരുമാനം നിങ്ങളുടേത്. ഈ അപ്പോൾ ഗില്ലിന് ഫോം തെളിയിക്കേണ്ട കാര്യങ്ങൾ. അപ്പോ സെലക്ടേഴ്സിന്റെ ഭാഗത്ത് നിന്നും ആ, എന്താ പറയുക, ടീമിൽ ഞങ്ങൾ നിങ്ങളെ സെലക്ട് ചെയ്യും സഞ്ജു, പക്ഷെ നിങ്ങൾ കളിക്കരുത്. എന്തുകൊണ്ട്? അദ്ദേഹം ഇത്ര മനോഹരമായി കളിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ശബ്ദങ്ങൾ പല ഭാഗത്ത് ഇന്ത്യയിൽ നിന്നുണ്ടാകും എന്നുള്ളത് കൊണ്ട് അത് പേടിച്ച് സെലക്ടേഴ്സ് അദ്ദേഹത്തെ ടീമിലെടുക്കുന്നു. എന്നിട്ട് പതിനഞ്ചംഗ ടീമിൽ സ്ഥിരമായി ഇരുത്തുന്നു, പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താതെ. ഇത്രയും തികച്ച ഒരു അനീതി. ഇന്നലെ എന്തായാലും സുനിൽ ഗവാസ്കർ ഏഹ്, വേണ്ടിയും സഞ്ജുവിന് വേണ്ടി പറയുന്നുണ്ട് സഞ്ജു ബെഞ്ചിലിരിക്കുന്നത് ശരിയായിട്ടില്ല എന്നുള്ളത്. എന്തോ കാക്ക മലന്ന് പറക്കും സുനിൽ ഗവാസ്കർ ഒക്കെ അങ്ങനെ ഒരു പറഞ്ഞ ഒരു സ്ഥിതിയിലേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും വാ തുറന്ന് ഗില്ലിനെതിരെ പറയാനും വയ്യ, എങ്കിൽ സഞ്ജു ബെഞ്ചിലിരിക്കുന്നു എന്ന് വേറൊരു രീതിയിൽ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുണ്ട്. ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് ഒരു വികാരം തന്നെയാണ്. അത് ഇങ്ങനെ കേവലமான രീതിയിൽ പോയി മത്സരങ്ങൾ പരാജയപ്പെടുന്നത് തീർച്ചയായിട്ടും ഏതൊരു ഇന്ത്യക്കാർക്കും നിരാശയാണ്. എന്താ പറയുക, ഇത് കേപ്പബിൾ ആയിട്ടുള്ള കളിക്കാരില്ലെങ്കിൽ അത് പറയാം. നമുക്ക് ഒരിക്കലും പ്രതിഭയ്ക്ക് പഞ്ഞമുള്ള ഒരു രാജ്യമല്ല ഇന്ത്യ. പ്രതിഭകളുടെ ധാരാളിത്തമുള്ള ഒരു രാജ്യമാണ് നമ്മളുടേത്, അത് ക്രിക്കറ്റിന്റെ കാര്യത്തിലായി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഇത്രയും ഒരു ഇന്ത്യൻ ടീമിന്റെ വരെ എത്തിയിട്ട് ഒരു കളിക്കാരന് അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഒരു ചാൻസ് കൊടുക്കുകയോ ബാക്കപ്പ് ചെയ്യുകയോ ചെയ്യാതെ ഇതേപോലെ ഇരുത്തുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. കാര്യം തീർച്ചയായും നമുക്ക് ഈ ഒരു കാര്യങ്ങളിൽ ഒരേ വേവ് ലെങ്ത് ആയിരിക്കും കൂടുതൽ പേർക്കും. പിന്നെ വേറെ ഒരു മലയാളി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടാത്ത